പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പത്താം തരം തുല്യത ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ ആദ്യ ചാപ്റ്ററായ The Burning of the Rice Fields എന്ന പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പാരഗ്രാഫ് നമ്മൾ ഇതിനോടകം എടുത്തു കഴിഞ്ഞു. നാലാമത്തെ പാരഗ്രാഫിലേക്ക് കടക്കാം. Tada did not know why his grandfather wanted fire. Tada did not know, ടാഡയ്ക്ക് അറിയില്ലായിരുന്നു, വൈ his grand father, എന്തുകൊണ്ടാണ് തൻ്റെ മുത്തശ്ശൻ വാണ്ടഡ് ഫയർ, തീ ആവശ്യപ്പെട്ടത് എന്ന്. He was a good boy and he always obeyed, so he ran quickly and brought the brand. He was a good boy, അവൻ നല്ല കുട്ടിയാണ്. And he always obeyed, obeyed അനുസരിക്കുക. And he always obeyed, അവൻ എപ്പോഴും അനുസരിക്കാറുണ്ട്. സോ he, അതുപോലെ തന്നെ, അതുകൊണ്ട് തന്നെ അവൻ റാൻ ക്വിക്ക്ലി, പെട്ടെന്ന് തന്നെ ഓടുകയും ആൻഡ് ബ്രോട്ട് the brand, വിറക് കൊള്ളി കൊണ്ടുവരികയും ചെയ്തു. The old man took it and ran towards the rice fields. പ്രായമായ ആ മനുഷ്യൻ ടുക്ക് it, ആ വിറക് കൊള്ളി വാങ്ങിയിട്ട് എടുത്തിട്ട് and ran towards the rice fields, ആ നെൽപ്പാടങ്ങൾക്ക് ലക്ഷ്യമാക്കി ഓടി. Tada ran after him, Tada അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഓടി. To his great horror, he saw his grandfather set fire to the dry paddy fields. To his great horror, horror എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയപ്പാട്, ഭയം. വലിയൊരു ഭയത്തോടെയായിരുന്നു അവനുണ്ടായിരുന്നത്. He so, അവൻ കണ്ടു, his grand father, അവൻ്റെ മുത്തശ്ശൻ, സെറ്റ് ഫയർ, തീ വെക്കുകയാണ്, to the dry paddy fields, ഉണങ്ങിയ നെൽ പാടങ്ങൾക്ക് തീ വെക്കുന്നതായിട്ടാണ് അവൻ കണ്ടത്. "Oh grandfather, grandfather," screamed the little boy, "what are you doing?" Oh grandfather, grandfather, ഏ മുത്തശ്ശ മുത്തശ്ശ, സ്ക്രീംഡ് the little boy, ആ ചെറിയ കുട്ടി അലമുറയിട്ടു അല്ലെങ്കിൽ മുറവിളി കൂട്ടി അല്ലെങ്കിൽ ഉറക്കെ പറഞ്ഞു. What are you doing? നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? The old man said nothing. ആ സമയത്ത് ആ മുത്തശ്ശൻ പറഞ്ഞു, ഒന്നുമില്ല. കാര്യം എന്താണെന്നുള്ളത് ടാഡയോട് പറയുന്നില്ല. He went on setting fire to the ripe rice fields. He went on setting, അദ്ദേഹം തീ വെക്കാനായിട്ട്, fire to the ripe rice field, വിളഞ്ഞ നെൽ വയലുകൾ തീ കൊടുക്കാനായിട്ട്, തീ വെക്കാനായിട്ട് അദ്ദേഹം പോയി.
Tada thought his dear grandfather had lost his mind and he began to sob. Tada thought his dear grandfather. Tada ചിന്തിച്ചത് എന്താണെന്നറിയോ? അവൻ്റെ മുത്തശ്ശൻ, സ്നേഹനിധിയായ മുത്തശ്ശന് ഹാഡ് ലോസ്റ്റ് his mind, അദ്ദേഹത്തിൻ്റെ മൈൻഡ് നഷ്ടമാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്തായി എന്നാണ് അവൻ വിചാരിച്ചത്. And he began to sob, അവൻ കരയാൻ തുടങ്ങി. സോബ് മീൻസ് കരയുക. He began to sob, അവൻ കരയാൻ തുടങ്ങി. Soon the field was ablaze. പെട്ടെന്ന് തന്നെ the field was ablaze, ആ പാടങ്ങൾ കത്താൻ തുടങ്ങി. And thick black smoke began to rise up. അങ്ങനെ നല്ല കട്ടിയുള്ള കറുത്ത പുക ഉയരാൻ തുടങ്ങി. ബിഗാൻ ടു റൈസ് അപ്പ്, ഉയരാൻ തുടങ്ങി. It rose a cloud black and fierce, and the villagers saw from below that their precious rice fields were on fire. It rose like a cloud. അതൊരു മേഘം പോലെ അത് ഉയർന്നു ഈ പുക. ബ്ലാക്ക് ആൻഡ് ഫിയേഴ്സ്, കറുത്തതും അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതുമായിട്ടുള്ള രീതിയിൽ. ആൻഡ് the villagers, ആ ഗ്രാമീണർ, സോ ഫ്രം ബിലോ, താഴെ നിന്ന് അവർ ഇത് കണ്ടു. That their precious rice fields were on fire. അവരുടെ ഏറ്റവും വിലപിടിപ്പുള്ള, പ്രഷ്യസ് വിലപിടിപ്പുള്ള, അവരുടെ വിലപിടിപ്പുള്ള റൈസ് ഫീൽഡ്സ്, നെൽപ്പാടങ്ങൾ, വേർ ഓൺ ഫയർ, കത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാഴ്ച അവർ താഴെ നിന്ന് നോക്കിക്കണ്ടു. How they ran. Men, women and children climbed the mountain, running as fast as they could to save their fields. How they ran, എങ്ങനെയാണ് അവർ ഓടുക? ശരിക്കും പറഞ്ഞാൽ അവർ ഓടുകയാണ്. മെൻ, വിമൻ, അവിടെയുള്ള പുരുഷന്മാരും സ്ത്രീകളും, ആൻഡ് ചിൽഡ്രൻ, കുട്ടികളും, ക്ലൈംബ്ഡ് the mountain, എത്രയും ഫാസ്റ്റായിട്ട് ആ കുന്നിന് മുകളിലേക്ക് അവർ കയറി ഓടിയെത്തി. റണ്ണിങ് ആസ് ഫാസ്റ്റ്, ഏറ്റവും വേഗതയിലാണ് അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. They could to save their field, അവരുടെ പാടങ്ങൾ അവർക്ക് രക്ഷിക്കാനായിട്ട് അവരെ കൊണ്ട് കഴിയുന്ന വേഗത്തിൽ അവർ ഓടി എത്തുകയാണ്. Not one soul stayed behind in the village below. Not one soul, ഒരാളും തന്നെ, സ്റ്റേഡ് അവിടെ തങ്ങിയില്ല, അവിടെ താഴെ നിന്നില്ല. Behind in the village below, താഴെ അവരുടെ വില്ലേജിനകത്ത് ഒരാളും തന്നെ തങ്ങി നിന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിന്നില്ല. മുഴുവൻ ആളുകളും മുകളിലേക്ക് ഈ നെൽപ്പാടങ്ങൾ സംരക്ഷിക്കാനായിട്ട് അവർ ഓടി എത്തുകയാണ് ചെയ്തത്. And when they came to the mountain top and saw the beautiful rice crop all in flames, they cried bitterly, "Who has done these things?"
How did it happen? And when they came, അവർ എത്തിയപ്പോൾ, ടു the mountain top, കുന്നിൻ്റെ മുകളിൽ, ആൻഡ് സോ, അവർ കണ്ടു, the beautiful rice crop, അവരുടെ വിളഞ്ഞ ആ നെല്ല്, മനോഹരമായിട്ടുള്ള വിളഞ്ഞു നിൽക്കുന്ന ആ നെല്ല്, ഓൾ the flames, കത്തിയെരിയുന്നു. They cried, അവർ കരഞ്ഞുപോയി, അവർ ആക്രോശിച്ചു, ബിറ്റർലി, വളരെ ദുഃഖത്തോടെ. Who has done this thing? ഈ കാര്യം, ഇത് ആരാണ് ചെയ്തത്? How did it happen? ഇത് എങ്ങനെ സംഭവിച്ചു? I did, said the old man very solemnly, and the boy sobbed, Grandfather set fire. I did, ഞാനാണ് ചെയ്തത്, സെഡ് the old man, ആ പ്രായമായ മനുഷ്യൻ പറഞ്ഞു, വെരി സോളംലി, വളരെ അനുസരണയോടെ, വളരെ ഗൗരവത്തോടെ അദ്ദേഹം ഞാനാണ് ചെയ്തത് എന്ന് തന്നെ അയാൾ പറഞ്ഞു. ആൻഡ് the boy sobbed, ആ സമയത്ത് ആ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് ആ കുട്ടി പറയാണ്, Grandfather set fire, grandfather മുത്തശ്ശനാണ് ഈ നെൽപ്പാടങ്ങൾക്ക് തീ വെച്ചത്. They all asked him, "Why, why?" "Look," he said and pointed down to the sea. They all asked him, അവരെല്ലാവരും അദ്ദേഹത്തോട് ചോദിച്ചു, വൈ, വൈ, എന്തിന്, എന്തിന്, എന്തുകൊണ്ടാണ് തീ വെച്ചത്? അപ്പോൾ ആ ഓൾഡ് മാൻ, ലുക്ക്, നോക്കുക, he said, അദ്ദേഹം പറഞ്ഞു, ആൻഡ് പോയിൻറ്റഡ് ഡൗൺ, എന്നിട്ട് താഴേക്ക് ചൂണ്ടിക്കാണിച്ചു, ടു the see, കടലിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലുക്ക്, നോക്കുക എന്ന് പറഞ്ഞു. They all turned and looked, അവർ എല്ലാവരും തിരിഞ്ഞു നോക്കി. എന്നിട്ട് അവർ കടലിലേക്ക് നോക്കി. And there where the blue sea had lain so calm, a huge wave was rolling in. And there, അവിടെ, വേർ the blue see, നീലക്കടൽ, ഹാഡ് ലെയിൻ, കിടക്കുന്നു, സോ കാം, വളരെ ശാന്തമായിട്ട് കിടക്കുന്നത് കണ്ടു. എ ഹ്യൂജ് വേവ് വാസ്, അതുപോലെ തന്നെ മറ്റൊരു കാഴ്ച കൂടി കാണുന്നുണ്ട്. ഒരു വലിയ തിരമാല റോളിംഗ് ഇൻ, ഉരുണ്ട് കൂടുന്നതായിട്ട്, ഉരുണ്ട് വരുന്നതായിട്ട് അവർ കണ്ടു. It was a tsunami, a really big one. It was a tsunami. ഇതാണ് സുനാമി എന്നുള്ളത്. സുനാമി എന്ന് പറയുന്ന സാധനം, സംഭവം ഇതാണ്. എ റിയലി ബിഗ് വൺ, ഇത് വളരെ വലുതാണ്. അവരാ കാഴ്ച അത്ഭുതത്തോടെ കാണുകയാണ്. നോ വൺ could scream, ഒരാളും തന്നെ ഉച്ചത്തിൽ കരഞ്ഞില്ല അല്ലെങ്കിൽ ശബ്ദമുണ്ടാക്കിയില്ല. So terrible was the sight. ആ കാഴ്ച വളരെ ഭയപ്പാട്, ഭയാനകമായിട്ടുള്ള ഒരു കാഴ്ചയാണ് അവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വാക്ക് പോലും ഉച്ചരിക്കാൻ, ശബ്ദമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. The wave came on to the land, passed Over all the houses they had left behind. Wave came on to the land. അവരുടെ ആ ഭൂമിയിലേക്ക് ആ വലിയ തിരമാല കടന്നു വന്നു. Passed all over all the houses. എല്ലാ വീടുകളുടെയും മുകളിൽ കൂടി ആ തിരമാലകൾ കയറിപ്പോയി, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടി പോയി വന്നു എല്ലാ വീടുകളുടെയും. They had left behind. അല്പം മുമ്പ് അവർ അത് ഉപേക്ഷിച്ച് മുകളിലേക്ക് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഉപേക്ഷിച്ച് വന്ന, അല്പം മുമ്പ് അവർ ഉപേക്ഷിച്ച് വന്ന അവരുടെ വീടിൻ്റെ മുകളിലൂടെ ആ വലിയ തിരമാല വന്ന് തിരിച്ചുപോയി. Another wave followed. ഉടനെ തന്നെ അടുത്ത മറ്റൊരു തിരമാല അതിൻ്റെ പുറകെയായിട്ട് വീണ്ടും വരുന്നു. And still one more. പിന്നെയും ഒന്നും കൂടി വരുന്നു. And then all was water. അവിടെ ആകമാനം മുഴുവനായിട്ടും പിന്നെ ഫുള്ള് വെള്ളമാണ്. As far as they could see. അവർക്ക് കാണുന്ന അത്രയും ദൂരത്തോളം മുഴുവനായിട്ട് പിന്നെ വെള്ളം മാത്രമേ കാണുന്നുള്ളൂ. The whole village was, ആ ഗ്രാമം മുഴുവൻ, വാസ് ഗോൺ, മറഞ്ഞുപോയി, നശിച്ചുപോയി, നഷ്ടപ്പെട്ടുപോയി. The wave then drew back. അങ്ങനെ തിരമാല പിറകോട്ട് പോയി, തിരിച്ചുപോയി. And nothing remained but a vast plain of wet sand. And nothing remained, ഒന്നും തന്നെ അവശേഷിച്ചിട്ടില്ല, ബാക്കി വെച്ചിട്ടില്ല. ബട്ട് എ വാസ്റ്റ് പ്ലെയിൻ, വിശാലമായിട്ടുള്ള ഒരു പ്രതലം മാത്രം, ഓഫ് വെറ്റ് സാൻഡ്, നനഞ്ഞ മണൽ മാത്രമുള്ള ഒരു പ്രതലം മാത്രം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സാധനവും അതിന് മുകളിൽ ബാക്കി വെക്കാതെ മുഴുവനായിട്ട് നഷ്ടപ്പെട്ടു പോയി. Last paragraph. But the people were all safe, and when they understood what the old man had done, they honoured him for his knowledge. His quick action had saved them all from the tsunami. But the people were all safe. പക്ഷേ വീടുകളെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ ജനങ്ങൾ മുഴുവനായിട്ട് സേഫാണ്, സുരക്ഷിതരാണ്. ആൻഡ് when they understood, അവർക്ക് ഈ കാര്യം മനസ്സിലായ സമയത്ത്, മനസ്സിലാക്കിയപ്പോൾ, what the old man had done, എന്താണ് പ്രായമായ ഈ മനുഷ്യൻ ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കിയ സമയത്ത്, ദേ ഹോണേർഡ്, അവർ ആദരിച്ചു, ഹിം, ആ പ്രായമായ മനുഷ്യനെ, ഫോർ his knowledge, അദ്ദേഹത്തിൻ്റെ അറിവിൽ, അദ്ദേഹത്തിൻ്റെ അറിവ് കൊണ്ട് അദ്ദേഹം അവരെ ഈ ചെയ്ത പ്രവൃത്തികളിൽ സന്തുഷ്ടരാകുകയും അവർ അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. His quick action, പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ നടപടി, ഹാഡ് സേവ്ഡ് ദം, അവരെ രക്ഷപ്പെടുത്തി, ഓൾ ഫ്രം the tsunami, എല്ലാവരെയും സുനാമിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഇദ്ദേഹത്തിൻ്റെ ഈ അറിവ്, പെട്ടെന്നെടുത്ത ആ തീരുമാനം, ആക്ഷൻ വളരെ ഉപകാരപ്രദമായി. ഇതാണ് Burning of the Rice Field എന്ന ജപ്പാൻ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി നമുക്കിതിൻ്റെ ആക്ടിവിറ്റികളിലേക്ക് കടക്കാം. ആക്ടിവിറ്റി നമുക്ക് പരിശോധിക്കാം. Why did the old man ask for a brand? എന്തിനാണ് ആ പ്രായമായ മനുഷ്യൻ വിറക് കൊള്ളി കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെട്ടത്, അല്ലെങ്കിൽ വിറക് കൊള്ളി ചോദിച്ചത്? Answer A, to light the hearth, അടുപ്പ് കത്തിക്കാൻ വേണ്ടിയാണ്. Because it was cold, വളരെ തണുപ്പ് ഉള്ളത് കാരണം കൊണ്ടാണ്. C, to set fire to the paddy fields, ആ നെൽവയലുകൾക്ക് തീ കൊടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം വിറക് കൊള്ളി ചോദിച്ചത്. ഇതിൽ ആൻസർ ഏതാണെന്നുള്ളത് നിങ്ങൾ ആൻസർ ചെയ്യണം, മാർക്ക് ചെയ്യേണ്ടതുണ്ട്, നോട്ട് ബുക്കിൽ എഴുതേണ്ടതുണ്ട്. രണ്ടാമത്തെ question, why do you think the old man set fire to the field? എന്തുകൊണ്ടാണ്, why do you think, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? Why do you think, നിങ്ങൾ എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത്, എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത്? The old man, ആ പ്രായമായ മനുഷ്യൻ, സെറ്റ് ഫയർ, തീ കൊടുത്തത്, ടു the field, ആ നെൽപ്പാടങ്ങൾക്ക് തീ കൊടുത്തത് എന്തുകൊണ്ടാണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? Answer A, because he was mad, അദ്ദേഹത്തിന് ഭ്രാന്തായതുകൊണ്ട്. To make the people come up from the seashore, കടൽ തീരത്ത് നിന്ന് അവിടെയുള്ള ജനങ്ങൾ, ആളുകൾ മുഴുവനായിട്ടും ഈ കുന്നിൻ്റെ മുകളിലേക്ക് വരണം എന്നുള്ളത് കൊണ്ട് വരുത്താൻ വേണ്ടി. C, he liked seeing the field burn, ആ നെൽപ്പാടം കത്തുന്നത് കാണുന്നത് ഇഷ്ടമുള്ളത് കൊണ്ട്. നെൽപ്പാടം കത്തുന്നത് കാണുന്നത് വളരെ രസകരമാണ് എങ്കിൽ ഇഷ്ടമാണ് എന്നുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഭ്രാന്ത് വന്നതുകൊണ്ടാണോ, അതുമല്ലെങ്കിൽ option B, to make the people, ആ ജനങ്ങളെ എത്തിക്കുന്നതിന് വേണ്ടിയാണ്, കം അപ്പ്, മുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, ഫ്രം the seashore, കടൽ തീരത്ത് നിന്ന്. ഇതിലേതാണ് ആൻസർ എന്നുള്ളത് ശരിയായത് മാർക്ക് ചെയ്യുക. ഇനി വളരെ പ്രധാനപ്പെട്ട നാല് ചോദ്യോത്തരങ്ങളാണ്, ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഇനി പറയാൻ പോകുന്നത്. Answer the following questions in one or two sentences. ഒന്നോ രണ്ടോ വാചകങ്ങളിൽ താഴെ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം, From where did Tada get the burning brand? From where, എവിടെ നിന്നാണ്, did Tada get, ടാഡയ്ക്ക് കിട്ടിയത്, the burning brand, വിറക് കൊള്ളി, കത്തിക്കൊണ്ടിരിക്കുന്ന വിറക് കൊള്ളി എവിടെ നിന്നാണ് കിട്ടിയത്? ആൻസർ പറയാം. Tada got the burning branch from the hearth. ടാഡക്ക് get എന്നുള്ളത് ഗോട്ടാക്കിയിട്ടുണ്ട്, കിട്ടി എന്നാക്കിയിട്ടുണ്ട്. Tada got the burning branch, ക്വസ്റ്റ്യനിൽ തന്നെയുള്ള അവസാന വേർഡാണ്. കത്തിക്കൊണ്ടിരിക്കുന്ന വിറക് കൊള്ളി ഫ്രം the hearth, അടുപ്പിൽ നിന്നാണ് കിട്ടിയത്. Okay, next second question. Why could no one scream? എന്തുകൊണ്ടാണ് ഒരാൾ പോലും നിലവിളിക്കാതിരുന്നത്? നിലവിളിക്കാതിരുന്നത്, ആരും തന്നെ നിലവിളിക്കാതെ എന്തുകൊണ്ടാണ്? Answer, when they saw the tsunami, our tsunami കണ്ടപ്പോൾ, സുനാമി വേവ്സ്, സുനാമിയുടെ തിരമാലകൾ കണ്ടപ്പോൾ, വാസ് റോളിംഗ്, ആ ഉരുണ്ട് ഉയർന്ന് ആ സുനാമി വേവ് തിരമാലകൾ വരുന്നത് കണ്ടപ്പോൾ, നോ വൺ സ്ക്രീം, ഒരാളും തന്നെ നിലവിളിച്ചില്ല. It was a terrible sight. ഇത് ഭയാനകമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. Third question, what happened to all the houses in the village? What happened, എന്താണ് സംഭവിച്ചത്, ടു ഓൾ the houses, മുഴുവൻ വീടുകൾക്കും, ഇൻ the village, ആ ഗ്രാമത്തിലെ. ആൻസർ പറയാം. ഹ്യൂജ് സുനാമി, വളരെ ഭീമാകാരനായ ആ സുനാമി, കൊളാപ്സ്ഡ്, അത് തകർത്ത് കളഞ്ഞു, ഓൾ the houses, എല്ലാ വീടുകളെയും. The village became a vast plain of wet sand. ആ ഗ്രാമം മുഴുവൻ വാസ്റ്റ് പ്ലെയിൻ, വളരെ വിശാലമായ ഒരു മണൽ മാത്രമുള്ള, നനഞ്ഞ മണൽ മാത്രമുള്ള ഒരു ഏരിയയായിട്ട് അത് മാറി. ഇതാണ് ആ ഗ്രാമത്തെ ആ സുനാമി മാറ്റിയത്. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. How did the old man, എങ്ങനെയാണ് ആ പ്രായമായ മനുഷ്യൻ, know there was going to be a tsunami, ഇവിടെ ഒരു സുനാമി വരുന്നതായിട്ട് അദ്ദേഹത്തിന് എങ്ങനെയാണ് അറിവ് ലഭിച്ചത്? നോ, അറിവ് ലഭിച്ചത് എവിടെ നിന്നാണ്, എങ്ങനെയാണ് കിട്ടിയത്? Answer, when the old man saw the sea was withdrawing from the shore. When the old man saw, ആ പ്രായമായ മനുഷ്യൻ കണ്ടപ്പോൾ, the sea was withdrawing, കടൽ ഇങ്ങനെ ഉൾവലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പുറകോട്ട് വലിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രം the shore, തീരത്ത് നിന്ന്. He remembered, അദ്ദേഹം ഓർത്തു, his grand father words, അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് ഫാദർ അദ്ദേഹത്തോട് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തിന് ഓർമ്മ വന്നു. It is the symbol of tsunami. ഇങ്ങനെ കടൽ പുറകോട്ട് പോകുന്ന അടയാളം, സിമ്പൽ എന്നുള്ളത് അടയാളം ഇങ്ങനെ കാണുന്നത് ഓഫ് സുനാമിയുടെ ലക്ഷണമാണ് എന്ന് അദ്ദേഹത്തിന് ഓർമ്മ വന്നു. ഇത്രയും ചോദ്യങ്ങളാണ് പ്രധാന ചോദ്യോത്തരങ്ങൾ. ഇത് കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പം നമ്മൾ The Burning of the Rice Field എന്ന ഒന്നാമത്തെ പാഠം നമ്മളിവിടെ പൂർണ്ണമാകുന്നു. ഓക്കെ, എല്ലാ ചോദ്യോത്തരങ്ങളും അതുപോലെ തന്നെ പാഠഭാഗങ്ങളും കൃത്യമായിട്ട് കേട്ട് നോട്ട് ബുക്കിൽ എഴുതി പഠിക്കുക. Thank you, thank you very much.